ഇതേ കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്ന സർക്കാർ നിയോഗിച്ച ആളുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം ആധികാരികമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആൾക്കാരാണ് അദ്ദേഹം ഇരുന്ന സ്ഥാനത്തൊക്കെ തന്നെ അതിന്റെ മാന്യത പ്രവർത്തിയിട്ടുള്ള ആളാണ് അദ്ദേഹം പറഞ്ഞതാണ് കാര്യം എൻ്റെ അല്ല സമീനം ഉണ്ടാകാൻ വേണ്ടി പറ്റൂലല്ലോ അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുമോ നാളെ പിന്നെ മുഖ്യമന്ത്രിയുടെ ആ എൻ്റെയോ അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാരുടെ ആഫീസിന് മുന്നിൽ കാർൽ മാർസിൻ്റെ എങ്കിൾസിൻ്റെയും ലെനിൻ്റെയും നമ്മുടെ പിന്നെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ പടമെല്ലാം കൊണ്ട് വച്ച് ദിവസവും എല്ലാ ജീവനക്കാരും വന്ന് പിന്നെ മാറി പിന്നെ പൂവ് വിട്ട് നമസ്കരിച്ചിട്ട് മാത്രമേ സീറ്റിലിരിക്കാൻ പോ പാടുള്ളൂ എന്നുള്ള തീരുമാനിച്ചത് അതേപോലെ ഒരു സഖ്യമില്ല ഇവിടെ നടക്കുന്നത് ഇന്നിപ്പോ ഞാൻ മനസ്സിലാക്കിയപ്പോൾ വിളിച്ചു പറഞ്ഞതാണ് എനിക്ക് കൃത്യമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ കാവിക്കൊടി മാറ്റി ആ മഹതിയുടെ മഹതിയുടെ കയ്യിൽ നിന്ന് ആ ദേശീയ പതാക ആ മഹതി ആ മഹതി ആര് തീരുമാനിച്ച ആളാണെന്ന് അറിയില്ല എന്റെ ഒരു ഒരു വനിത എന്നിട്ട് എന്നിട്ടിപ്പോ ദേശീയ പതാക ഒരു പുരുഷനെയും കൂടെ വയ്ക്കണ്ടായിരുന്നു അവിടെ അത് ഇന്ത്യൻ തീരുമാനിച്ചിട്ടുണ്ടോ ഇന്ത്യൻ പാർലമെന്റ് തീരുമാനിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ആർ എസ് ആർട്ടുള്ള ഗവർണർ പറയുന്ന നമ്മുടെ തീരുമാനം അല്ലല്ലോ അത് പിന്നെ എങ്കിലാസം ആവാ അവർ വിളിക്കുന്നു അത്രേ ഉള്ളു അതെ അത് അറിഞ്ഞുണ്ടോ ഞാന് ഏറ്റവും വലിയ പ്രോട്ടോകോൾ പാലിക്കപ്പെടുന്ന ഇതിനാളാണ് മേയർ മേയർഷിപ്പിലാണല്ലോ പ്രോട്ടോകോൾ നന്നായി വരുന്നത് അത് പ്രോട്ടോക്കോൾ മാനുവല് തന്നെയുണ്ട് ആ പ്രോട്ടോക്കോൾ മാനുവലിൽ കൃത്യമായി തന്നെ പ്രോട്ടോക്കോൾ പറയുന്നു ഇന്ത്യൻ പ്രസിഡന്റ് പ്രസിഡന്റ് വരുമ്പോൾ എന്താണ് എന്താണ് റോൾ അതിൽ മേയർക്ക് എന്താണ് റോള് എം എൽ എക്ക് എന്താണ് റോള് എന്താണ് റോള് ഇന്ത്യൻ പ്രസിഡന്റും തിരിച്ചു പോകുമ്പോഴുള്ള റോൾ റോൾ എന്താണ് വിദേശ രാഷ്ട്രങ്ങളിൽ രാഷ്ട്രതലവന്മാർ വരുമ്പോൾ എന്താണ് റോള് ഞാൻ അഞ്ച് വർഷക്കാലം ഞാൻ നന്നായി തന്നെ അത് പഠിച്ചിട്ടുള്ളതായിരുന്നു പിന്നെ രാജേഷ് വെറും പഞ്ചായത്തും ഇപ്പം കോർപ്പറേഷൻ കൗൺസിലറല്ലേ ആയിട്ടുള്ളൂ കോർപ്പറേഷൻ കൗൺസിലർക്കും എം പി രമേശ് ഇവർക്ക് തെരഞ്ഞെടുപ്പ് മനസ്സിൽ ജയിച്ച് പ്രോട്ടോക്കോളിൻ്റെ പരിധി വന്നിട്ടില്ലല്ലോ പിന്നെ എങ്ങനെയാണ് പ്രോട്ടോക്കോൾ മനസ്സിലാവുന്നത് എം പി രമേശ്